തടി കൂടിയ ഒരുപാട് ആളുകൾ കാണുമ്പോൾ നമ്മളോട് പറയാറുണ്ട്, എന്ത് എന്ത് എങ്ങനെ ഈ തടി കുറക്കുക, എങ്ങനെ തടി കുറക്കുക, എങ്ങനെ വയറ് കുറക്കുക, എങ്ങനെ വയറൊക്കെ ഒന്ന് കുറയുക, എങ്ങനെ നല്ല ഒരു കൈ ഇതൊക്കെ ഒന്ന് ഉഷാറാകുക അല്ലേ, ഒന്ന് ഒരു അരമണിക്കൂർ നടക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും കുറച്ച് സ്റ്റെപ്പ് കയറാനൊന്നും പറ്റാത്ത അവസ്ഥയുണ്ട്. തടി കൂടിയാക്ക് വയറ് കൂടിയിട്ട് ഒന്ന് പെട്ടെന്ന് കുണിയാൻ പറ്റാത്തൊരവസ്ഥ അല്ലേ, അല്ലെങ്കിൽ ഒന്ന് നല്ല ഭംഗിയിൽ ഇങ്ങനെ നമ്മളെന്താ പറയുക ചമ്മറ പണിയിട്ട് ഇരിക്കാന്നൊക്കെ പറയും, അങ്ങനെ ഇരിക്കാൻ പറ്റാത്ത അവസ്ഥ, തടിയൊക്കെ കൂടിയിട്ട് ആകപ്പാടെ പ്രയാസപ്പെടുന്ന ഒരവസ്ഥ തടി കൂടിയിട്ട്. ചില കുടുംബക്കാരായ ആളുകൾ നമ്മൾ കാണുമ്പോൾ പറയാറുണ്ട്, ഇത് എത്ര വർഷമായി കുവൈത്തിൽ അവിടെ നിന്ന് ഹോട്ടലിൽ ഫീൽഡിലൊക്കെ ഭക്ഷണമൊന്നും ഇല്ല, അവിടെ മെലിഞ്ഞ ആളുകളോട് ചോദിക്കുന്ന പലരും ചോദിക്കുന്ന ചോദ്യമാണിത്, എന്താ അവിടെ ഭക്ഷണമില്ല, എന്ത് കുറച്ച് തടി വെച്ചാൽ കുറച്ചും കൂടി തടി വേണമെങ്കിൽ കുറച്ചും കൂടി ഇത് വേണമെങ്കിൽ അങ്ങനെ അങ്ങനെ അയാൾ പറയുന്ന ആളുകളുണ്ട്. പക്ഷെ ഏറ്റവും നല്ലത് ഹെൽത്തി ആയിട്ടിരിക്കുക ഏറ്റവും നല്ലത് മെലിഞ്ഞിട്ട് തന്നെയാണ്. അത്യാവശ്യം തടിയൊക്കെ ആവാൻ ചിലർക്കെങ്കിലും, പക്ഷെ മെലിഞ്ഞിട്ടാണ് ഏറ്റവും നല്ലത്. പക്ഷെ നമ്മൾ ക്രമേണ ഒരു ദിവസം കൊണ്ടോ ഒരു മാസം കൊണ്ടോ ഒരു ഒരു രണ്ട് മൂന്ന് മാസം കൊണ്ടോ ഒന്നുമല്ല നമ്മൾ തടി വെച്ചത്. തടി വെച്ച ആളുകൾ അവരോടാണ് സംസാരിക്കുന്നത്. തടി വെച്ച ആളുകൾ കുറച്ച് ദിവസം കൊണ്ടൊന്നുമല്ല അങ്ങ് തടി വെച്ചത്, അപ്പോൾ ഒരുപാട് ദിവസം കൊണ്ടാണ് തടി വെച്ചത്. അപ്പോൾ അതുപോലെ തന്നെ നല്ല സമയമെടുക്കും ഈ തടി കുറയാൻ, വയറ് കുറയാൻ. വയറൊക്കെ കുറയാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആളുകൾ നല്ല സമയമെടുക്കും വയറ് കുറയാൻ, പെട്ടെന്ന് കുറയില്ല. പിന്നെ നമ്മ ഒരിക്കലും ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോഴും പെട്ടെന്ന് അത് ചെയ്യാം, പെട്ടെന്ന് വയറ് കുറക്കാം, ഒരു മാസം കൊണ്ട് കുറക്കാം, ഞാൻ ഞാൻ ഒന്ന് നടക്കാൻ പോകും, ഒരു മാസം അടുപ്പിച്ച് നടക്കും, ഒരു മാസം അടുപ്പിച്ച് വ്യായാമം ചെയ്യും, രണ്ട് ഒരു നയൻറ്റി ഡേയ്സ് ചാലഞ്ചൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ അങ്ങനെയല്ല ചെയ്യുന്നത്. ഞാൻ നയൻറ്റി ഡേയ്സ് ചാലഞ്ച് ചെയ്തിട്ട് സിക്സ് പാക്ക് വേണ്ടി ചാലഞ്ച് ചെയ്തിട്ട് തുടങ്ങിയിട്ടുണ്ട് ചെറുങ്ങനെ. ഞങ്ങൾക്ക് പിന്നെ അത്ര വലിയൊരു പ്രതീക്ഷയില്ല ചെയ്യും, ഫുള്ളായിട്ട് ചെയ്യുന്നു. പക്ഷെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യും, ഇടയ്ക്കിടയ്ക്ക് വ്യായാമം ചെയ്യും, ഇടയ്ക്ക് നടക്കാൻ പോകും, ഇടയ്ക്ക് നീന്തലോ സൈക്കിൾ ഓടിക്കലോ അങ്ങനെ എന്തെങ്കിലും ചെയ്യും. അങ്ങനെ മാറി മാറി ചെയ്യാം വ്യായാമങ്ങൾ. അതാണ് മനസ്സ്, ഒരു മനസ്സൻ മനുഷ്യൻ്റെ മനസ്സങ്ങനെയാണ് ഉള്ളത്. കാരണം പിന്നെ മനസ്സിന് എന്തറിയില്ല, ഒരുപാട് ഫ്യൂച്ചറിൽ കിട്ടുന്ന ഗുണങ്ങൾ കിട്ടുന്നതിനെ കുറിച്ചിട്ട് അത്ര ഇതായിരിക്കില്ല. ആ ഒരുപാട് മാസം കഴിഞ്ഞാൽ ഇപ്പോൾ നിൻ്റെ സിക്സ് പാക്ക് വരും ഉഷാറാവുന്ന മനസ്സിനോട് പറഞ്ഞാൽ മനസ്സ് കേൾക്കില്ല, മനസ്സിന് അപ്പം തന്നെ കിട്ടണ സുഖം. അതുപോലെ ബുദ്ധി അങ്ങനെയല്ല, ബുദ്ധിക്ക് എന്തറിയാ, ബുദ്ധിക്കറിയാം ഫ്യൂച്ചർ അറിയാം, ബുദ്ധിക്ക് ആ കുറച്ച് കാലം കഴിഞ്ഞിട്ട് കിട്ടുന്ന ഞാൻ ബുദ്ധിക്കറിയാം, ശരി തന്നെ മെനക്കെടണം, അതിന് വേണ്ടി സിക്സ് പാക്കിന് വേണ്ടി പണിയെടുക്കണം, വ്യായാമം ചെയ്യണം, ആ വ്യായാമം ചെയ്ത് അസുഖങ്ങളുണ്ടാവില്ല, രക്തം ഓട്ടം വർദ്ധിക്കും വ്യായാമം ചെയ്യുമ്പോൾ, അത്യാവശ്യം നടക്കാൻ പോകാൻ നല്ലതാണ്, സൈക്കിൾ ഓടിക്കൽ നല്ലതാണ്, നീന്തൽ നല്ലതാണെന്നൊക്കെ ബുദ്ധിക്കറിയാം. മനസ്സിനതല്ല, മനസ്സിന് അപ്പപ്പോൾ കിട്ടുന്ന സുഖങ്ങൾ മാത്രമേ അറിയൂ. പിന്നെ മനസ്സിനെ ആ പാകത്തിലേക്ക് കൊണ്ടുവരണം, അതൊരുപാട് ട്രെയിനിങ് ഒക്കെ ചെയ്യേണ്ടി വരും, ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും. അപ്പോൾ നമ്മളിന്ന് ചെറിയ രീതിയിൽ തുടങ്ങാം. ഒരു മാസം നിങ്ങൾ നയൻറ്റി ഒരു നാല് ദിവസം ചെയ്യുക, ഒരു ദിവസം റെസ്റ്റ് എടുക്കുക, നാല് ദിവസം ചെയ്യുക, ഒരു ദിവസം റെസ്റ്റ് എടുക്കുക, അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. നാല് ദിവസം ചെയ്താൽ മതി വയറ് കുറക്കാനായാലും എന്തായാലും ഡെയിലി ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് മാത്രം ചെയ്താൽ മതി. ഒരു ദിവസം പത്തോ പതിനഞ്ചോ മിനിറ്റ് മാത്രം ചെയ്താൽ മതി. അധികം ഒരുപാട് ചെയ്യും വേണ്ട, ഒരുപാട് ചെയ്യുമ്പോൾ നമുക്ക് മടുപ്പ് പിടിക്കുമ്പോൾ ഇട്ടേച്ച് പോകും ഉറപ്പാണ്. എന്ത് വ്യായാമം ചെയ്യുന്ന ആളുകൾ വയറ് കുറക്കാൻ വേണ്ടി ജിമ്മിൽ പോകാൻ വേണ്ടി ജിമ്മിലൊക്കെ പോകാൻ സിക്സ് പാക്കൊക്കെ ആകാൻ വേണ്ടി ജിമ്മിൽ പോകുന്ന ആളുകൾ നമ്മൾ കാണുന്നില്ലേ? ജിമ്മിൻ്റെ ഇതെല്ലാം നിലനിൽക്കുന്നതിന് എന്താ, അവർ ആ മറ്റേ ഫസ്റ്റ് കൊടുക്കുന്ന ഫീസിലാണ് നിൽക്കുന്നത് തന്നെ. കാരണം അധികം കുറച്ച് ആളുകൾ കുറച്ച് കാലം പോകും, പിന്നെ മതിയാക്കും, കുറച്ച് കുറച്ച് കാലം പോകും മതിയാക്കും, അങ്ങനത്തെ അവസ്ഥ ഉണ്ടാവും. അങ്ങനെ ആകരുത്. അങ്ങനെ ഒരാഴ്ച പോവാ, നാല് ദിവസം പോവാ, പിന്നെ പോവാതിരിക്കുക, അതിന് രണ്ട് ദിവസം വേറെ എന്തെങ്കിലും ചെയ്യാം, നീന്തലാ, ഇങ്ങനെ എന്തെങ്കിലും ചെയ്യാം. ഓക്കെ, ഞാൻ പറഞ്ഞെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്ന് ഒന്ന് രണ്ട് ഐറ്റംസ് മാത്രം നോക്കാം, തടി കുറയാൻ, വയറ് കുറയാൻ. ഇപ്പോൾ ഞാൻ സിക്സ് പാക്കിൻ്റെ ഇത് നോക്കുന്നുണ്ട്, നിങ്ങൾക്കറിയാം. അപ്പോൾ നമ്മൾ ആകെ ഇപ്പോൾ നമ്മൾ ചെയ്തത് ആകെ എത്ര കുറച്ച് ദിവസം ചെയ്തിട്ടു പറയാം, കുറച്ച് ചെയ്ത് ചെയ്ത് ഇങ്ങനെ ഇത്ര മാറ്റം ഉണ്ടെങ്കിൽ കണ്ടോ, കുറച്ച് എത്ര ആയിട്ടും നിങ്ങൾക്കറിയാം. ഇപ്പോൾ ഞാൻ പത്ത് ദിവസമായിട്ടായി ചെയ്യുന്നു, ഒരു പത്ത് ദിവസമായിട്ട് ചെയ്യുന്നു. പത്ത് ദിവസം ചെയ്യുമ്പോൾ തന്നെ ചെറിയ മാറ്റമുണ്ട് ശരീരത്തിൽ, നമുക്കത് അറിയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പത്ത് ദിവസം ചെയ്തിട്ട് ഇങ്ങനെയെങ്കിൽ മാസങ്ങൾ ചെയ്തുകൊണ്ട് അവസ്ഥ എന്തായിരിക്കും? ഉഷാറാവും. Okay, set. അപ്പോൾ ഒന്ന് രണ്ട് ഐറ്റംസ് ഞാൻ കാണിച്ചു തരാം, ഇങ്ങനെ കാണിക്കാം. ഓക്കെ, ഇത് ചെയ്യാം. ഒരു രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് കുറച്ച് ചെയ്താൽ മതി. കുറച്ച് ഒരു അല്പം അല്പം ചെയ്തിട്ട് ഇങ്ങനെ ശീലിച്ചു വിടും. പിന്നെ പിന്നെ പതിയെ പതിയെ കൂട്ടി ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ഇത് ചെയ്യാം. ഒന്നും വേണ്ടില്ല, കൈ ഇങ്ങനെ നിർത്താം, ഫുള്ളായിട്ട് ഇരിക്കണ്ട, ഇത്രയേ വേണ്ടൂ. രണ്ട് ചെയ്യാം. പിന്നെ യൂട്യൂബിൽ നോക്കിയിട്ട് വേറെ എന്തെങ്കിലും ചെയ്യുന്ന അങ്ങനെയും ചെയ്യാം. രണ്ട് അത്യാവശ്യം ചെയ്താൽ തന്നെ മതി. അത് റിപ്പീറ്റ് റിപ്പീറ്റ് ആയിട്ട് കുറേ നേരം ചെയ്താൽ മതി. ഒരു പത്ത് മിനിറ്റ് ചെയ്യുമ്പോൾ കുറച്ച് ചെയ്യാൻ നിൽക്കുക, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ നിൽക്കുക. അങ്ങനെ വയറ് കുറയാൻ വേണ്ടി ഇതന്നെ ചെയ്താൽ മാത്രം മതിയാവും. പിന്നെ സ്റ്റെപ്പ് കയറാം. സ്റ്റെപ്പ് നിങ്ങൾക്ക് ഒരു പത്ത് ഇരുപത് സ്റ്റെപ്പൊക്കെ ഇങ്ങനെ കയറി നോക്കാം. ഇടയ്ക്ക് അങ്ങനെ ചെയ്യാം വെറുതെ രാവിലെ. അങ്ങനെ മാറി മാറി വ്യായാമങ്ങൾ ചെയ്യുക. ശരീരത്തെ എപ്പോഴും നമ്മളെന്താക്കുക, വ്യായാമമൊക്കെ ചെയ്ത് സൂപ്പറായി നിർത്തുക. ഓക്കെ.